ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ കുറേ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല ഒരു ഡാർക്ക് പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. നല്ല നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. നല്ല കോട്ടൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. മൾട്ടി കളർ ഒരു പ്രിന്റ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗോൾഡന്റെ ഡീറ്റെയിലിംഗും പോയിട്ടുണ്ട്. ഒരു വൈഡ് ആയിട്ടുള്ള ഒരു വീനെക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഈ ഒരു മെഹന്തി ഗ്രീൻ വരുന്ന ഒരു നല്ലൊരു കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണിത്. സെയിം പ്രിന്റ് ഒക്കെ തന്നെയാണ്, കളർ വ്യത്യാസമുണ്ട്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള്, മീഡിയം, ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു കളർ ചാർട്ട് വരുന്നത് ഒരു ഒനിയൻ പിങ്ക് കളറാണ്. പ്രിന്റിന് കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഒരു ഓഫ് വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസ് മീഡിയം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഒരു പിസ്ത ഗ്രീൻ കളറാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു പ്രിന്റ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ എല്ലാ ഈ ടോപ്പിന്റെ എല്ലാ ഫ്രണ്ട് പോർഷനിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസുകൾ സ്മോള്, മീഡിയം, ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഒരു ഫ്രോക്ക് ഫ്രോക്ക് കുർത്തിയാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിലെ ഒരു ഗ്രീൻ കളറിന്റെ ഫ്ലവറിൽ ഉള്ള ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് ഇട്ടിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. നല്ല ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഡോറീസും അറ്റാച്ച്ഡ് ആണ്.
ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large, X L, double X L size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് മറ്റൊരു കളർ ചാർട്ടാണ്. ബ്ലൂവില് അല്ല ഒരു ബ്ലാക്കിലെ ഒരു ബ്ലൂ ഫ്ലവറിന്റെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നെക്കിനും ഒരു വ്യത്യാസമുണ്ട്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. ഡോറീസ് ഉണ്ട്. താഴെ ഭാഗത്ത് നല്ല ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കുർത്തിക്ക് പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. നെക്സ്റ്റ് ഒരു ഫ്രോക്ക് കുർത്തി തന്നെയാണ് വന്നിരിക്കുന്നത്. യെല്ലോ കളറിലെ ഒരു ബ്ലാക്ക് കളറിന്റെ ഒരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. താഴ്ഭാഗത്ത് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കുർത്തിയുടെ പ്രൈസ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഇത് സൈസ് വരുന്നത് സ്മോൾ സൈസ് ആണ് വന്നിരിക്കുന്നത്. ഹക്കോബ മെറ്റീരിയൽ ആണ്. ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പാണ്. നെക്ക് വാങ്ങിക്കുക ഒരു പ്രത്യേക നെക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു നെക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ ഒരു സ്ലീവാണ് വന്നിരിക്കുന്നത്. കളർ വരുന്നത് ഒരു യെല്ലോ ചേർന്ന ഒരു കളറാണ് വന്നിരിക്കുന്നത്. സൈസ് ലാർജ് സൈസാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഷർട്ടാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. സൈസ് മീഡിയം സൈസാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജീൻസിന്റെ ടോപ്പാണ്. പോക്കറ്റും ഒക്കെ ഉണ്ട് രണ്ട് സൈഡിലും. സൈസ് വരുന്നത് മീഡിയം ആണ്.
ഇത് മീഡിയം സൈസാണ്. ജീൻസിന്റെ മോഡലുള്ള ഷർട്ടാണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് ബ്ലാക്ക് കളറാണ്. മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് മീഡിയം സൈസാണ് വന്നിരിക്കുന്നത്. കളർ ഒരു ബ്ലൂ കളറാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. സ്മോളുകാർക്കും യൂസ് ചെയ്യാം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് ഒരു ഷർട്ട് തന്നെയാണ്. മീഡിയം ആണ്. മീഡിയംകാർക്കും സ്മോളുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ടോപ്പാണ്. ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്ലീവ് ഇങ്ങനെ ഒരു വെറൈറ്റി സ്ലീവാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രേ കളറാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. സൈസ് ലാർജ് ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പാണ്. രണ്ട് വശം ഇങ്ങനെ കയറിയും ബാക്കി വശം ഇറങ്ങിയും കിടക്കുന്ന ഒരു കുർത്തിയാണ്, ടോപ്പാണിത്. ഒരു ടീൽ ബ്ലൂ കളറാണ്. മീഡിയം ആണ് സൈ ലാർജ് ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇത് മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. സ്ലീവ് ഇങ്ങനെ ഒരു സ്ലീവാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ കുറെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ സൈസ് മീഡിയം ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ free shipping. Next colour chart വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് വരുന്ന ഒരു ടോപ്പാണ്. ഫ്രണ്ട് വശത്ത് ബട്ടൺസ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു സ്ലീവാണ്. മെറ്റീരിയൽ ഒരു സർപ്ലസ് എന്ന് പറഞ്ഞൊരു നല്ലൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് ലാർജ് ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ free shipping. Next colour chart ഒരു ലൈറ്റ് പീച്ച് കളറാണ്. നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ലേസ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രൈസിന് എന്തായാലും നമുക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. നമ്മളിത് ഓഫർ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് കുറച്ചിട്ടിരിക്കുന്നത്. സൈസ് ലാർജ് ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ free shipping. Next colour chart ഒരു ഗ്രീൻ കളറാണ്.
സൈസ് ലാർജ് ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. Size large. ഇത് ഡബിൾ എക്സൽ സൈസാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്കാണ്. സ്ലീവിലും എംബ്രോയ്ഡറി വർക്കുണ്ട്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സൈസ് ലാർജ് ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സൈസ് ലാർജ് ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് പരിചയപ്പെടുത്തുന്ന ഒരു ഫ്രോക്കാണ്. സ്മോളുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫ്രോക്കാണ്, ടീനേജ് കുട്ടികൾക്ക്. ഇതിൻ്റെ ഇങ്ങനെ വലിയുന്ന ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓവർകോട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സൈസ് സ്മോള്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു കളർ ചാർട്ട് ബ്ലാക്ക് ആണ്. സെയിം തന്നെ മോഡലാണ് വന്നിരിക്കുന്നത്. ഓവർകോട്ടും ഉണ്ട്. സ്മോളുകാർക്കാണ് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.